Hey guys, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ ജി എം ഡയറ്റിൻ്റെ ഡേ സെവൻ ആണ് കേട്ടോ. ഫൈനലി നമ്മൾ സെവനിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒന്ന് തൊട്ട് ഏഴ് വരെ എന്തൊക്കെയാണ് ഇതിൽ ഫോളോ ചെയ്യാൻ പറയണത് അത്രയും കാര്യങ്ങൾ കൃത്യമായിട്ടാണ് നോക്കിയത്. ഇതിന് മുന്നേ എനിക്ക് ഈ ഒരു Diet ചെയ്തപ്പോൾ ഒറ്റയടിക്ക് അഞ്ച് കിലോ വെച്ച് കുറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ ഇത്തവണ അത്രയില്ല, ഒരു മൂന്ന് കിലോയാണ് എൻ്റെ കുറഞ്ഞേക്കുന്നത്. ചിലപ്പോൾ അന്നത്തെ ആ ഒരു ബോഡി വെയിറ്റും കാര്യങ്ങളല്ല ഇന്ന്, അന്നത്തെ ആ ഒരു ബോഡി സ്ട്രക്ചർ അല്ല ഇന്ന്, വളരെ വ്യത്യാസമുണ്ട്. അതൊക്കെ ആയിരിക്കും കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കറക്റ്റ് അതുപോലെ തന്നെയാണ് ഞാൻ ഫോളോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ജി എം ഡയറ്റും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റായിട്ടൊന്ന് പറയണേ. അപ്പോൾ ഈ ഒരു ഡയറ്റിൽ ഞാൻ മെയിനായിട്ട് നോക്കിയിട്ട് എനിക്ക് മനസ്സിലായത് നല്ലപോലെ വെള്ളം കുടിക്കണം. വെള്ളം ഈ ഒരു ഡയറ്റിന് മസ്റ്റായിട്ടും ആവശ്യമുള്ള കാര്യമാണ്. വെള്ളം കൃത്യമായിട്ട് കുടിച്ചില്ലെങ്കിൽ തലവേദനയും തലകറക്കവും നമുക്ക് നല്ലപോലെ വരും കേട്ടോ. വേറെ എന്തൊക്കെ ഫുഡ് കഴിക്കണമെന്നില്ലെങ്കിലും വെള്ളം കുടിക്കണം. പിന്നെ ആദ്യത്തെ രണ്ട് ദിവസം നമുക്ക് എന്താ പറയുക ചെറുതായിട്ടൊരു തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ മൂന്നാമത്തെ ദിവസം നമ്മളതായിട്ട് ഓക്കെ ആവും കേട്ടോ. ആദ്യത്തെ മൂന്ന് ദിവസം നമ്മളെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റിയ ബാക്കിയുള്ള നാല് ദിവസം സിമ്പിളായിട്ട് കടന്നു പോകും. അങ്ങനെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇന്ന് എത്ര കിലോ weight കുറഞ്ഞു, അതുപോലെ എന്തൊക്കെയാണ് കഴിച്ചത് എന്നൊക്കെ ഉള്ളത് നോക്കാം. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് ഒരു വീഡിയോയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഇത്രയും ദിവസം ഒരു ഫുഡ് ഹാബിറ്റിൽ പോയിട്ട് ഇനി എൻ്റെ നോർമൽ ഹാബിറ്റിലോട്ട് പോയി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ എന്ന് വെച്ചാൽ weight കുറച്ച് എന്തോരം കൂടി എന്നൊക്കെ ഉള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. എന്നാലാണ് നിങ്ങൾക്ക് ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ ഉടനെ weight അങ്ങോട്ട് നോക്കിയായിരുന്നു കേട്ടോ. Sixty nine point one zero ആയിട്ടുണ്ട്. ഇന്നലെ sixty nine point four five ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ദിവസം കൊണ്ട് നമ്മുടെ മുന്നൂറ്റമ്പത് ഗ്രാമാണ് കുറഞ്ഞിരിക്കുന്നത്. എന്താണെന്ന് അറിയില്ല, ഇത്തവണ ജി എം diet എടുക്കുമ്പോൾ കുറേശ്ശെയായിട്ടാണ് weight കുറയുന്നത്. പിന്നെ നമ്മുടെ പതിവ് വെള്ളം അങ്ങോട്ട് പാസ്സാക്കിയായിരുന്നു. ഈ ഒരു ഡയറ്റിന് വെള്ളം മസ്റ്റാണ്. വേണമെങ്കിലും വേണ്ടെങ്കിലും വെള്ളം നിർബന്ധമായിട്ടും കുടിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചത് ആപ്പിളായിരുന്നു. ഒരു ആപ്പിൾ മുഴുവനായിട്ട് രാവിലെ കഴിച്ചായിരുന്നു കേട്ടോ. ഉച്ചക്കത്തേക്ക് ചുമ്മാ കടലയില്ലേ, അത് കഴിഞ്ഞ ദിവസവും നമ്മൾ കഴിച്ചതായിരുന്നു. ചുമ്മാ ഉപ്പിട്ട് വേവിച്ചിട്ട് അത് എന്താ പറയുക ഒരു കുഞ്ഞ് ബൗൾ അളവിലാണ് കഴിച്ചത്. ഒരുപാടൊന്നും കഴിക്കാൻ നമുക്ക് പറ്റില്ല. എന്ന് വെച്ചാൽ ഇത്രയും ദിവസം ഫുഡ് കഴിക്കാണ്ടിരിക്കുകയല്ലേ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് കഴിക്കാൻ നമ്മുടെ എന്താ പറയുക വയറതിന് ഉൾക്കൊള്ളത്തില്ല. പിന്നെ ഈവനിങ്, അതായത് ഒരു ഏഴ് മണിയായപ്പോഴത്തേക്കും ഈ ഒരു കുഞ്ഞ് ചെറുപഴം മൂന്നെണ്ണം ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. രണ്ടെണ്ണം കഴിച്ചാൽ ഒന്നും ആവത്തില്ല, അതുകൊണ്ട് മൂന്നെണ്ണം കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ദിവസം കഴിച്ചിരുന്നത്. ശരിക്കും ജി എം ഡയറ്റിൽ ഇന്നത്തെ ദിവസം ബ്രൗൺ റൈസും ചിക്കനും ബീഫും ഒക്കെ കഴിക്കാം കേട്ടോ. നമുക്ക് എന്താ പറയുക നോമ്പായതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി യൂസ്ഫുൾ ആവുന്നൊക്കെ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എന്തായാലും രണ്ട് ദിവസം കഴിയുമ്പോൾ എൻ്റെ ഡെയിലി റുട്ടീനിലോട്ട് പോയി കഴിയുമ്പോൾ എന്തൊക്കെ വ്യത്യാസം വന്നു എന്നുള്ളത് ഞാൻ ശരിക്കും വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ.
അപ്പോൾ എന്താണ് ഇനി അടുത്ത ദിവസം എന്ന് പറയുന്നില്ല, ഏഴ് ദിവസമാണ് ജി എം ഡയറ്റിൻ്റെ കണക്ക്. ഏഴ് ദിവസം കൊണ്ട് എനിക്ക് മൂന്ന് കിലോ കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാളെ രാവിലെയാണ് ശരിക്കും ഇന്നത്തെ ഒരു റിസൾട്ടും കൂടി കിട്ടുള്ളൂ. ഞാൻ ശരിക്കും എല്ലാ ദിവസവും എൻഡിങ്ങിലാണ് കേട്ടോ വീഡിയോ എടുക്കാറ്. ഇതുവരെയുള്ള ഫുഡും കാര്യങ്ങളും കഴിച്ചിട്ട് അത് വീഡിയോ എന്താ പറയുക അത് സെറ്റാക്കിയിട്ടാണ് ഇൻട്രോ എടുക്കാൻ വരാറ്. അപ്പോൾ എന്താണ് ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇടാവുന്നതിന്. പിന്നെ മറക്കണ്ട, gm diet ആരെങ്കിലും എടുത്തിട്ട് എന്താ പറയുക റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.